പഠിക്കാനൊരു കഴിവ് എനിക്ക് ദൈവമായിട്ട് പറ്റിയില്ല, വലുവായിരുന്നു. ഞാൻ പഠിക്കാൻ പോകാൻ കാര്യമെന്ന് പറഞ്ഞാൽ ഒരു അണ്ണനെ സഹായിക്കാൻ വിളിച്ചതാണ്. വിളിച്ചപ്പോൾ ഞാൻ കുറച്ചാൾ ഞാൻ സഹായിക്കാൻ പോയി റേഡിയൊക്കെ തന്ന് രണ്ട് വയറൊക്കെ ഈ വയറിന് പിരിച്ചു കൊടുത്തേറാന്ന് പറഞ്ഞ് പിരിക്കാനൊക്കെ പറയും. അന്നേരം ഞാൻ പറഞ്ഞ്, അണ്ണാ ഇതെങ്ങനെയാണ് ഇതിൻ്റെ പൊസിഷൻ എന്ന് ചോദിച്ചു. ചുമ്മാ ചോദിച്ചതാ. അണ്ണൻ പറഞ്ഞു, ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൺട്രോൾ ഓടുന്നുണ്ട്, ഇങ്ങോട്ട് ഓടുന്നുണ്ട്, ഐഡിയ ഓടുന്നുണ്ട്, സ്റ്റഡി ഓടുന്നുണ്ട്, ഇതിൻ്റെ പേരറിയത്തില്ല. എൻ്റെ ഒരു അറിവ് വെച്ച് പറയുക, ഒരു വണ്ടി പണിഞ്ഞ, ബൈക്ക് പണിഞ്ഞ, ഞാൻ പറയുന്ന അവരോട് പറഞ്ഞ് ഇന്ന് എടുത്തോണ്ട് വന്നില്ലേ, ഞാൻ ചാവിയും വണ്ടിയും വെളിയിലിട്ടേക്കും, ആര് കൊണ്ടുപോയാലും എനിക്കറിയണ്ട, നാളെ രാവിലെ ഞാൻ കട തുറക്കാൻ വരുമ്പോൾ എനിക്ക് പൈസ കിട്ടിയേക്കണം. മെനങ്ങാന്നൊരു വണ്ടിയില്ല അവിടെ കേടായി കിടന്നപ്പോൾ അതെന്ത് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ സ്റ്റാർട്ടർ രണ്ട് തട്ട് കെട്ടിയപ്പം വണ്ടി അങ്ങ് ഷാർട്ടായി. നമ്മുടെ വണ്ടികളിൽ വയറിംഗ് കിറ്റൊന്നും ഷോർട്ടാവത്തില്ല, ഒരിക്കലും കംപ്ലൈൻറ്റ് വരത്തില്ല. ഇതെല്ലാം പറയുമ്പോൾ ഓരോരുത്തർ പറയുന്നത് എന്തെന്നാ, ചെത്തി അങ്ങ് പിരിച്ചു വിട്, നാളെ പിന്നെ കാണാമെന്ന്. ഇതെല്ലാവരും എടുത്ത് കളയുന്ന വാട്ട്മാനാ. നമ്മുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഏത് സാധനം കൊണ്ടുവന്നാലും നമുക്ക് പണിയാൻ തയ്യാറാണ്. എന്ന് പറഞ്ഞാൽ പഴയ പഴയ സാധനങ്ങൾ ഓരോരുത്തർ സാധനം കിട്ടത്തില്ല, വയർ ബ്രേക്കാണെങ്കിൽ എടുത്ത് ഷെഡിൽ കളയുന്ന കാലമാണ്. ഈ ഒരു ചേട്ടൻ വന്ന് എനിക്കൊരു പ്രോഗ്രാം ചെയ്തു തന്ന്. ആ ചേട്ടൻ കാരണം എനിക്ക് കുറേ വർക്കുകൾ കിട്ടി. എന്ന് പറഞ്ഞാൽ നമ്മുടെ കട പുറമോട്ടായിരുന്നു, നമുക്ക് മുമ്പോട്ട് നീങ്ങാനൊരു സാഹചര്യം ഈ പ്രോഗ്രാം വഴി എനിക്ക് നല്ല രീതിയിൽ എനിക്ക് കിട്ടുന്നുണ്ട്. കൊല്ലം, ആലപ്പുഴ, കണ്ണൂർ, കാസർഗോഡ് ഇവിടുന്നെല്ലാം കംപ്ലൈൻറ്റ് ചോദിച്ച് വിളിക്കുന്നുണ്ട്. പിന്നെ ഒരു ചേട്ടൻ തന്നെ കംപ്ലൈൻറ്റ് പറഞ്ഞു കൊടുത്തതിന് എനിക്ക് 150 രൂപ കിട്ടുമെന്ന്. പിന്നെ നമ്മൾ എന്ത് സാധനം കൊണ്ടുവന്നാലും നമുക്ക് വിപണി കിട്ടുന്നതാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ഓരോ സാധനങ്ങൾ എടുത്ത് കളയുക. പിന്നെ ഇത് ചില കടകളിൽ ചെല്ലുമ്പോൾ പറയുന്നത് എന്താ, ഇത് പണിയാക്കത്തില്ല, ബുദ്ധിയില്ല. എന്നെ കാണുമ്പോൾ ഓരോരുത്തർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ചെറുക്കൻ പണിയുമോ, ഈ ചെറുക്കൻ വിവരമുണ്ടോ, ഈ ചെറുക്കൻ ഇങ്ങനെ ഇരുന്നാൽ മതിയോ, ഞാൻ അവിടെ ചെന്ന് ആലോചിച്ചൊക്കെ ഇരുന്ന് പണിയുമ്പം ഇതെന്തോ കുഴിഞ്ഞു നോക്കുന്നേ. അപ്പം ഞാൻ പറയും, നമുക്ക് കുഴിഞ്ഞു നോക്കേണ്ട കാര്യമില്ല, നമ്മൾ കുഴിഞ്ഞു നോക്കി പണിഞ്ഞേ പറ്റൂ. ഈ ഒരു സാധനം കിട്ടിയെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഈ ബോർഡ് എന്തുവാണെന്ന് അറിയത്തില്ല, അവർ കൊണ്ടു തന്നെ, ഞാൻ ഇന്നലെ കൊണ്ടു തന്ന സാധനമാണ്. ഇതാണെങ്കിൽ പഴയ കാസറ്റാ, ഇപ്പം ആരും ഒരു ചേട്ടൻ കൊണ്ടു തന്നെ, ഞാൻ കൊണ്ടു തന്നെ കാസറ്റ് സാധനം എനിക്ക് കൊണ്ടു തന്നെ. ചേട്ടൻ പാട്ട് എങ്ങനെയെങ്കിലും കേൾപ്പിച്ചു തരണം മോനെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഹെഡ് ഇളക്കി നോക്കട്ടെ, മാക്സിമം ഇതിനകത്ത് മാറാൻ പറ്റുന്ന സാധനം ഉണ്ടെങ്കിൽ മാറിക്കഴിയാൻ ഒരു ചേട്ടൻ്റെ കയ്യിൽ പൊട്ടിപ്പൊടിഞ്ഞ് കിടപ്പുണ്ട്, അത് പോയി നോക്കി ഞാൻ എടുത്തോണ്ട് കൊടുക്കാം, നാളെ ആ ചേട്ടൻ വരൂ. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ എനിക്ക് പഠിക്കാനൊരു കഴിവ് എനിക്ക് ദൈവമായിട്ട് പറ്റിയില്ല, വലുവായിരുന്നു. പിന്നെ ആശുപത്രിയിൽ നിന്ന് പറഞ്ഞ രീതിയിൽ നമ്മൾ ശരീരം ഉഷാറാക്കി നീ ദേഹം ഇറങ്ങി ബലമാക്കി ചെയ്യാമെങ്കിൽ നമുക്ക് വലിവ് മാറ്റാനുള്ള സൗകര്യം ഒപ്പിക്കും. നീ ശരീരം ഉഷാറാക്കി ഞങ്ങൾ പറയുന്നുള്ള ആഹാരവും അതിനനുസരിച്ച് മരുന്നും കഴിക്കാമെങ്കിൽ നമുക്ക് പ്രയോജനം ഉണ്ടാകും. പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓരോരുത്തർ വണ്ടി പണിയാൻ വരുന്ന കഴിയുമ്പോൾ കടയിലാണെങ്കിലും പോയ കടകളിലാണെങ്കിലും കൊച്ചിറക്കനല്ലയോ എന്നാണ് ചോദ്യം. നിനക്ക് പൊക്കമില്ലല്ലോ, കൊച്ചിറക്കനല്ലേ, എങ്ങനെ വണ്ടി പണിയും? ഒരു ഹെഡ്ലൈറ്റ് ഒരാൾ പൊട്ടിച്ചോണ്ട് വന്നതാണ്. പൊട്ടിച്ചോണ്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞ്, അപ്പോൾ അവിടുത്തെ മുതലാളി പറഞ്ഞ്, ആ ഇതെടുത്ത് കളയടേ. ഞാൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഇവിടെ അടുത്തൊരു വീട്ടിലെ ചേട്ടനാ. ആ ചേട്ടൻ ഈ വണ്ടി ഇടിച്ചതാ. ഇടിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു ഹെഡ്ലൈറ്റ് പുതിയ മേടിക്കണം. ഞാൻ പറഞ്ഞു ചേട്ടാ എൻ്റെ വഴിയായിട്ട് എൻ്റെ മനസ്സിന് ഒരു തൃപ്തിയുണ്ട്, ആ രീതിയിൽ ഞാൻ പണിഞ്ഞു തരാം. നമുക്ക് ബിഫിണി മേടിക്കാൻ കിട്ടും, ബുഫുല്ലെന്ന് പറയുന്ന സാധനം, അറക്കപ്പൊടിയും ബുഫുല്ലും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ആ ബലപ്പിച്ച് ആ പോയ സാധനം അടിച്ച് നൂത്ത് അടുത്ത അകത്തെ കമ്പിയെല്ലാം നൂത്ത് ഞാൻ അടിപൊളിയായിട്ട് ആ ആൾട്ടോ ഞാൻ ചെയ്ത് കൊടുത്തു വിട്ടപ്പം കമ്പനിയെ വിളിച്ചപ്പം പറയുന്നത് ഹെഡ്ലൈറ്റിന് 10-3000 രൂപ ആവും. പിന്നെ ബമ്പർ പണിയുന്നതിന്, ബമ്പറൊന്നും പണിയുന്നില്ല, അകത്തെ കമ്പി പൊട്ടിയത് അതൊന്നും അടിച്ച് നൂത്ത് ലെവലാക്കി ക്രൂട്ട് മുറിക്കിയാൽ മതി. ഇതിന് 10-8,000 രൂപ മുടക്കണം അവർ പറയുന്നത്. നമ്മൾ പറഞ്ഞ് എൻ്റെ ഐഡിക്ക് ഞാൻ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ്. പിന്നെന്ന് പറഞ്ഞാൽ ഏത് സാധനം കൊണ്ടുവന്നാലും നമ്മൾ ആരും പറ്റത്തില്ലെന്ന് പറയത്തില്ല, നമുക്ക് നമ്മുടെ ഐഡിക്ക് നമ്മൾ ചെയ്തു തരാമെന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഞാൻ പഠിക്കാൻ പോകാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു അണ്ണനെ സഹായിക്കാൻ വിളിച്ചതാണ്. വിളിച്ചപ്പോൾ ഞാൻ കുറച്ചാൾ ഞാൻ സഹായിക്കാൻ പോയി ഒരു റേഡിയൊക്കെ തന്ന് രണ്ട് വയറൊക്കെ ഈ വയറിന് പിരിച്ചു കൊടുത്തേറാന്ന് പറഞ്ഞ് പിരിക്കാനൊക്കെ പറയും. അന്നേരം ഞാൻ പറഞ്ഞ് അണ്ണാ ഇതെങ്ങനെയാണ് ഇതിൻ്റെ പൊസിഷൻ എന്ന് ചോദിച്ചു, ചുമ്മാ ചോദിച്ചതാ. അപ്പം അണ്ണൻ പറഞ്ഞു ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൺട്രോൾ ഓടുന്നുണ്ട്, ഇങ്ങോട്ട് ഓടുന്നുണ്ട്, ഐഡിയ ഓടുന്നുണ്ട്, സ്റ്റഡി ഓടുന്നുണ്ട്, ഇതിൻ്റെ പേരറിയത്തില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു എല്ലാം നമ്പർ പഠിച്ചു വെച്ചാൽ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ 1 2 3 4 കളർ കോഡ് റെസിസ്റ്റൻ്റ് ആകുമ്പം 4 കോഡ് വരുമ്പോൾ 1 2 3 എന്നൊക്കെ പഠിച്ചു വെച്ചാൽ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ നമ്മുടെ കാര്യം പറഞ്ഞ്. അപ്പം ഇതെനിക്ക് കുറേ നാൾ കൊണ്ട് വർക്ക്ഷോപ്പുകളിലും ഫീൽഡിലൊക്കെ ഇറങ്ങിയപ്പം ശമ്പളമൊക്കെ തരാൻ പുറമോട്ടായിരുന്നു. നമുക്ക് ശമ്പളമൊന്നും കറക്റ്റ് കിട്ടുന്നില്ല, നമ്മൾ പറയുന്ന ചാർജ് നമുക്ക് വരുന്നില്ല. അപ്പം പോകുന്നിടത്തല്ല എല്ലാവർക്കും ഉഷാറാക്കി കടകൾ ഉഷാറാക്കി കൊടുക്കുക. ഒരു കാർ പാലസ് എന്ന് റോയ് കാർ പാലസ് പത്തനാപുരം എന്ന് പറഞ്ഞ കടയിലായിരുന്നു ഇപ്പോൾ കൊണ്ടുവരുന്നത്. അവർ ഷോപ്പ് നിർത്തിയാലും അവരുടെ കെയർ ഓഫിൽ ആര് വിളിച്ചാലും നമ്മൾ പോയി പണിയുന്നുണ്ട്. ഇവിടെ ഒരു അമ്പലമുണ്ട്, തിരുവളങ്ങോണപ്പ ക്ഷേത്രം. ക്ഷേത്രത്തിൽ എന്ത് പരിപാടി വന്നാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ബൾബ് പോയാലോ വയറിങ് പോയാലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് തന്നെ ജയിക്കുന്നത്. നമ്മൾ കൊച്ചുനാളി പോലെ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് എല്ലാ പരിപാടികളും എല്ലാം നമ്മൾ ചെയ്തുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും നാളും നടന്നു കഴിഞ്ഞിട്ട് നമുക്കൊരു സ്ഥാപനം ഇടുമെന്ന് നമുക്ക് ചിന്തിച്ചതുപോലില്ല. ഭഗവാന്റെ വഴി കാരണം ഒരു സ്ഥാപനത്തിന് വേണ്ടി ഓരോരുത്തർക്കും ആ കട നിർത്തിക്കൊണ്ട് എനിക്ക് എങ്ങനെ ജീവിക്കുമെന്നൊരു ചിന്ത ഞാൻ വന്നു. ഓരോരുത്തരുടെ വീട്ടിൽ ഞാൻ പോയി കഷ്ടപ്പെടുന്നതിൻ്റെ ഇടയ്ക്ക് ഓരോ ടൂൾസ് മേടിക്കുമായിരുന്നു. മേടിച്ച് വീട്ടിൽ കട്ടിലിൻ്റെ അടി കൊണ്ടുവിടുമായിരുന്നു. ഈ കട തുടങ്ങുന്ന നേരം ടൂൾസ് കട്ടിലിൻ്റെ അടിയിൽ നിന്ന് വാരിപ്പോൾ അമ്മയും അച്ഛനും അന്തിച്ച് എന്ന് പറഞ്ഞാൽ എനിക്ക് ടൂൾസ് കയ്യിലുണ്ടോ എന്ന് സംശയം. ഞായറാഴ്ചയൊക്കെ ആളുകൾ വിളിക്കുമ്പം ഞാൻ പോയി ചെയ്യുമ്പം ടൂൾസ് എവിടെ നിന്ന് ഒപ്പിക്കുമെന്ന് ചിന്തയായിരുന്നു ഓരോരുത്തർക്ക്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ടെസ്റ്റ് ലാമ്പ് വരെ ഞാൻ മേടിച്ചില്ല, ഒന്നും മേടിക്കാതെ നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. ഇന്ത്യ അത് കാണിക്കുക. ആര് ടെസ്റ്റ് ലാമ്പ് വണ്ടിയിലൊക്കെ ചെക്ക് ചെയ്യുന്ന സാധനം എല്ലാവരും പറഞ്ഞ മീറ്ററും വേണം, ബാക്കി പീസ് ചെക്ക് ചെയ്യാൻ ടെസ്റ്റ് ലാമ്പും മേടിക്കണമെന്നാണ് പറഞ്ഞത് പുതിയത് കമ്പനിയിൽ നിന്ന്. ഞാൻ കമ്പനി മേടിച്ചല്ല, ഒരു പ്ലഗും ഒരു ക്ലിപ്പും ഹോൾഡർ, നമ്മുടെ വണ്ടിയുടെ ഹോൾഡർ തന്നെ വെച്ച് നമ്മൾ ഉണ്ടാക്കി ആണിയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. ഇതെന്ന് പറഞ്ഞാൽ എല്ലാവരും പുതിയ പുതിയ സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങളെ എല്ലാം ഓരോന്നും നമ്മൾ മേടിച്ച് വെക്കുക. ഇതെന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത സാധനങ്ങളാണ്. ഇതെന്ന് പറഞ്ഞാൽ ഓരോരുത്തരൊക്കെ ആണെങ്കിൽ മിക്സിയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉഡായിപ്പിൽ ചെയ്ത് കൊടുത്തുകൂടെ. ഈ മെഷീൻ ഇതിൻ്റെ ജാറിൻ്റെ ഒക്കെ ബുഷ് മാറ്റാതെ വാഷറിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്ത് വിടുന്ന പരിപാടിയേ ഉള്ളൂ. ഇതൊക്കെ എന്നാൽ നമുക്കും ബുഷും മാറി വൃത്തിയാക്കി നമുക്ക് എല്ലാം ചെയ്ത് കൊടുക്കാം. മിക്സി ആണെങ്കിലും ഫാനാണെങ്കിലും നമ്മുടെ കൺട്രോൾ ഇലക്ട്രോണിക്സ് ആണെങ്കിലും എല്ലാം നമ്മുടെ ബുദ്ധി ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്തെടുക്കാം. പിന്നെ ഓരോരുത്തർക്കും ആണെങ്കിൽ ഇതിനോട് പ്രൊമോട്ട് ചെയ്യാൻ ഇപ്പോൾ പഠിച്ച പിള്ളേരാണെങ്കിൽ ആരും പ്രൊമോട്ട് ചെയ്ത് വരുന്നില്ല. ഇവരൊക്കെ എന്തെങ്കിലും പഠിച്ച മാത്രമേ ഉള്ളൂ. ഒരു ചെറുക്കനോട് ചോദിച്ചു, ഞാൻ ചോദിച്ചു, മോനെ നീ പഠിച്ച 6 മാസം ഒരിടത്ത് നിന്നെയാ, നിനക്ക് എന്തോ അറിയാമെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ പറയാം, അണ്ണാ എനിക്ക് ബേസിക്കായിട്ട് എല്ലാം അറിയാമെന്ന് പറഞ്ഞ്. ഒരു സാധനത്തിന് ചോദിച്ചപ്പോൾ അതിന് പേര് പറയാൻ ചോദിച്ചാൽ അറിയത്തില്ല. നമ്മളെന്ന് പറഞ്ഞാൽ ഒരു സ്ഥാപനത്തിൽ ഇരുത്തണമെങ്കിൽ എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് കഷ്ടപ്പെടും. ഇപ്പോഴും ഒരു തൊഴിലാളി പോലും നമ്മുടെ കടയിലില്ല എന്ന് പറഞ്ഞാൽ ഒരുത്തനെ ഇരുത്തണമെങ്കിൽ വിവരം വേണം. പിന്നെ നമ്മൾ കൊടുക്കുന്ന സാധനം പല്ല പറഞ്ഞ സാധനമാണ്, അത് നമ്മൾ അതേപോലെ തിരിച്ചു കൊടുക്കണം. തിരിച്ചു കൊടുക്കാൻ ഒരുത്തനും 6 മാസമാവട്ടെ 10 മാസമാവട്ടെ 12 മാസമാവട്ടെ എന്ന് എല്ലാവരും പറയും. ഞാനാണെങ്കിൽ പെട്ടെന്ന് പണിഞ്ഞിട്ട് ഒരു വണ്ടി പണിഞ്ഞ, എൻ്റെ ഒരു അറിവ് വെച്ച് പറയുക, ഒരു വണ്ടി പണിഞ്ഞ, ബൈക്ക് പണിഞ്ഞ, ഞാൻ പറയുന്നത് അവരോട് പറഞ്ഞ് ഇന്ന് എടുത്തോണ്ട് വന്നില്ലേ, ഞാൻ ചാവിയും വണ്ടിയും വെളിയിലിട്ടേക്കും, ആര് കൊണ്ടുപോയാലും എനിക്കറിയണ്ട, നാളെ രാവിലെ ഞാൻ കട തുറക്കാൻ വരുമ്പോൾ എനിക്ക് പൈസ കിട്ടിയേക്കണം എന്ന് പറഞ്ഞാൽ കടയിൽ വണ്ടി കൊണ്ട് കൂട്ടിയിട്ടിട്ട് വെറുതെ നശിച്ച് നാരണക്കല്ലായി തുരുമ്പിച്ച് അണ്ടം കീറി ഓരോ വണ്ടികൾ കൊടുത്തു വിടുന്നത്. ഈ പ്രോഗ്രാം ഇതെല്ലാം വർക്ക്ഷോപ്പ് ഫീൽഡുകളിലെല്ലാം നിന്ന് ഞാൻ പഠിച്ച് പഠിച്ച് ഭ്രാന്തനായി എന്ന് പറഞ്ഞാൽ എനിക്ക് വിഷമം വരുന്നു. ഞങ്ങൾക്ക് വർക്ക്ഷോപ്പിലെ മേശിരി എന്നെ പഠിപ്പിച്ച മേശിരി എന്നെ പറയുന്നത് വിഷമം തോണ്ടാ ഇല്ല ഇന്നവ തുരുമ്പിച്ച് കിടക്കുന്നു, അമ്മാർ വന്നെടുക്കാൻ വയ്യ, കാശില്ലാഞ്ഞാട്ടാന്നോ എന്തോ എന്നോ ആർക്കും അറിയത്തില്ല എന്ന് പറഞ്ഞാൽ ഓരോ ഇലക്ട്രോണിക് സാധനങ്ങളും നമ്മുടെ രീതിയിൽ പണിഞ്ഞു കൊടുത്താലും ചിലവർക്ക് പെർഫെക്ഷൻ ഇല്ല. ഇതൊക്കെയാണെങ്കിൽ ഈ ടേപ്പാണെങ്കിലും ഈ വാട്ട്മാനാണെങ്കിലും ആണ്ടെ പഴയ ടേപ്പാ സ്പീക്കറാ, ഇതൊക്കെയാണെങ്കിൽ ഇത് എടുക്കായിരുന്നു ഉപയോഗിക്കായിരുന്നു. റേഡിയോ ഇറക്കാൻ എളുപ്പമുള്ളായിരുന്നു. ഞാൻ പിന്നെ ഇളക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്ത് വെച്ചതാണ്. ഈ ഇക്ലേസറുടെ സെറ്റാ. ഇക്ലേസർ എന്ന് പറഞ്ഞാൽ ആർക്കും അറിയത്തില്ല ഇപ്പോഴത്തെ പിള്ളേർക്കാർക്കും. ഇതെന്ന് പറഞ്ഞാൽ കൺട്രോൾ സ്റ്റഡി ബാറാ. എന്നിട്ട് ഓരോന്ന് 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 കൂട്ടാം. ഇതിറങ്ങിക്കഴിഞ്ഞാണ് നമ്മുടെ മിക്സർ വന്നെന്ന് പറഞ്ഞത്. മൈക്ക് സെറ്റ് ചെയ്യുന്ന മിക്സർ ഇറങ്ങിയത് ആദ്യം ഇറങ്ങിയത് ഇതിനകത്തായിരുന്നു ഇക്ലേസർ. അത് കഴിഞ്ഞാണ് ഓരോന്നും പ്രൊമോട്ട് ചെയ്ത് വന്നത്. ഇപ്പോഴത്തെ പിള്ളേരുടെ രീതി എന്ന് വെച്ചാൽ അറിവറിയാം, എങ്ങനെ ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു വണ്ടി വന്ന് ഇവിടെ കിടന്ന ഒരു മെക്കാനിക്കിനെ വിളിച്ച അമ്മാർ പറയുന്നത് മൊത്തം ചെക്ക് ചെയ്ത് മൊത്തം ഇളക്കി ചെയ്താലേ റെഡി ആകത്തുള്ളൂ. മെനങ്ങാന്നൊരു വണ്ടിയില്ല അവിടെ കേടായി കിടന്നപ്പോൾ അതെന്ത് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ സ്റ്റാർട്ടർ രണ്ട് തട്ട് കെട്ടിയപ്പം വണ്ടി അങ്ങ് സ്റ്റാർട്ടായി. കൊടുത്തിട്ട് അവർ എവിടുന്നാണ്ട് വന്നേ അന്നേരം ഉടനെ റെഡിയാക്കി തന്നു. അപ്പോൾ നമുക്കുള്ള ചില്ലറ ഇങ്ങ് തന്ന്. കുറേ പേര് എന്നെ കളിയാക്കി, കുറേ പേര് വെളിയിൽ കളിയാക്കി, ഇനി ഇങ്ങനെ നടക്കും, താഴ്ന്ന് വരത്തില്ല, പിന്നെ നമുക്കൊരു ഉഷാറില്ല, ഇത് സാധനം എടുക്കാൻ. ഇപ്പോഴും ഞാൻ കുറേ സാധനങ്ങൾ എടുക്കണമെന്ന് വെച്ചോണ്ടിരിക്കും, ഇതുവരെ എടുത്തില്ല. നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മുടെ സാധനം എടുക്കാൻ മടി കാണിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ഹെഡ്ലൈറ്റിൻ്റെ ബൾബില്ല, ഒരാൾ ഹെഡ്ലൈറ്റിൻ്റെ ബൾബ് വിളിച്ചു പറഞ്ഞു, ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ എന്നെ വിളിച്ചില്ല. ഇപ്പം നിങ്ങളിവിടെ നിന്നപ്പോൾ ഒരു ചേട്ടൻ ബൈക്ക് വന്ന് നിർത്തിയില്ലേ, ആ ചേട്ടൻ ബൾബ് ഞാൻ ചോദിച്ചിട്ടുണ്ട് തരാമെന്ന് പറഞ്ഞ്, ഈ 6 മണിയാകുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. എന്നാലും അത് കിട്ടിയാലേ എനിക്ക് ഇട്ട് കൊടുത്താൽ എനിക്ക് 10 രൂപ മേടിക്കാൻ പറ്റും. എനിക്കെന്ന് പറഞ്ഞാൽ സാധനം മേടിക്കാനുള്ള പൈസ പോലും നമുക്ക് പ്രൊമോട്ട് പുറകെ നിന്ന് കിട്ടുന്നില്ലായിരുന്നു. എല്ലാവരും വരുന്നത് 50 രൂപയ്ക്ക് ചെയ്യാനാണ്. അവർ വണ്ടി മേടിക്കാൻ അറിയാം, അതിൻ്റെ പാർട്സ് ഭാഗങ്ങൾ വില പറയുമ്പോൾ ആർക്കും വയ്യ. ഷോറൂമിൽ എത്ര രൂപ ആണെങ്കിലും കൊടുത്ത് പണിയാൻ അവർക്ക് തയ്യാറാണ്. ഞങ്ങളും പണിയുന്ന പണിക്കാരാ. ഞങ്ങളുടെ ഐഡിയ ഉപയോഗിച്ചാൽ ഞങ്ങളിത് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഐഡിയ ഉപയോഗിക്കുന്നവരുടെ കയ്യിലേ ഉള്ളൂ വിജയം. ഒരു വണ്ടി കറ കറ കറാന്ന് പറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞത് ചേട്ടാ കറ കറാന്ന് പിസ്റ്റം ഇതായി കിടക്കുക, അതുകൊണ്ട് കറ കറ സൗണ്ട് നിങ്ങൾ മെക്കാനിക്കലെ കൊണ്ട് കാണിച്ചാൽ റെഡിയാക്കുക. ആ ചേട്ടൻ കൊണ്ട് റെഡിയാക്കിയിട്ട് ചേട്ടൻ ഷീര് വിറ്റ് ചെയ്യാൻ എൻ്റെ അടുത്താണ് വന്നത്. അത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഒരു അറിവ് കൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. പിന്നെന്ന് പറഞ്ഞാൽ ഓരോ സാധനങ്ങളും ട്രാൻസ്ഫോമറൊക്കെ നമ്മൾ എടുത്ത് വയ്ക്കുക. ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടി 12 വോൾട്ട് ട്രാൻസ്ഫോമർ ആക്കി വെക്കുന്നത്. പിന്നെ ചെറിയ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നത് ചെക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഓരോ വാഷിനും ടോർച്ചൊക്കെ ചെക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കിയെടുത്തതാണ് ട്രാൻസ്ഫോമർ വെച്ച് തന്നെ. ഇതെല്ലാം ഓരോരുത്തർ ചെക്ക് ചെയ്യുന്ന സാധനങ്ങൾ ഇതൊക്കെ മേടിക്കുക. അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു തരുന്നത് നമ്മൾ മുമ്പോട്ട് പോയി വിജയിക്കാനാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഓരോ സാധനങ്ങൾ കണ്ടാൽ ഓരോന്ന് കുത്തിപ്പണിയുമ്പോൾ ആദ്യമൊക്കെ അച്ഛനൊക്കെ വിഷമമായിരുന്നു, എന്തുവാടാ കുത്തിപ്പണിയുന്നത്, എടാ കറണ്ട് അടിക്കുമല്ലോടാ, കറണ്ട് അടിക്കുമല്ലോടാ എന്ന് പറഞ്ഞ്. ഇടയ്ക്ക് എന്നെ കറണ്ടും അടിച്ചിട്ടുണ്ട്. ഞാൻ സത്യം പറയാനല്ല, ഇത് പണിഞ്ഞ് കറണ്ടും അടിച്ചിട്ടുണ്ട്. കറണ്ട് അടിച്ച് എനിക്ക് പനിയും വന്നതാണ്. തല്ലിപ്പൊളിച്ച പിള്ളേർ തല്ലിപ്പൊളിച്ച് സ്പീക്കർ അങ്ങ് എടുത്ത്. അപ്പോൾ ആ വീട്ടിൽ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ചേട്ടാ ഇതെന്തിനാണ് ചേട്ടാ വെറുതെ വെച്ചേക്കുന്നത്, മോന് വേണമെങ്കിൽ എടുത്തുകൊണ്ട് പോകും, മോൻ എന്തെങ്കിലും പ്രയോജനമാവട്ടെ. ഈ കൊച്ചു സാധനം, ഈ കൊച്ചു സ്പീക്കർ വരെ വന്നാലും നമ്മളെടുത്ത് കളയത്തില്ല. ആർക്കെങ്കിലും പാവപ്പെട്ടവർ വരുമ്പോൾ ആർക്കെങ്കിലും വെച്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ എടുത്ത് വെച്ചേക്കുക. കണ്ടേ, ഇതെല്ലാം എടുത്ത് കളയുക ഓരോരുത്തർ. ഇപ്പോഴത്തെ കാലത്ത് പഴയ ഈ ടേപ്പിനകത്ത് വരുന്ന ഇതിനകത്ത് വരുന്ന ഇതിൻ്റെ മണ്ടയ്ക്ക് ഇതിനകത്ത് നടുക്കിയിരുന്ന സാധനങ്ങളാണ് എല്ലാം എടുത്ത് കളയുക. പിന്നെന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ഓരോ സാധനങ്ങളും കൊണ്ടുവന്ന് കളയുക. പിന്നെ ഒരു ചേട്ടൻ തന്ന ടോർച്ചാ, പണ്ടത്തെ ആദ്യത്തെ മോഡൽ ടോർച്ച്. ഇത് കത്തത്തില്ലെന്നും പറഞ്ഞ് എടുക്കാൻ വേണ്ടി പണിയാൻ തന്നതാ. ഇതിനകത്ത് വെള്ളം കയറിപ്പോയി. വെള്ളം കയറിപ്പോയെന്ന് പറഞ്ഞാൽ ബാക്കി കണ്ടോ പോയതാ. ഇത് കണ്ടോ തുരുമ്പിച്ച് പോയി, വെള്ളം കയറി. ഇതിൻ്റെ ബോർഡും തുരുമ്പിച്ച്, ഇതിനകമെല്ലാം തുരുമ്പിച്ചിരിക്കുക. ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് ഇരട്ടി പണിയാ. പിന്നെ വേറെ ഇതിൻ്റെ പേര് ബോർഡ് കിട്ടത്തില്ല. ഇതൊക്കെ ഓരോരുത്തർ കളയുന്നതാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഈ ട്രാൻസ്ഫോമറെ കുറിച്ച് ഇപ്പം പഠിക്കുന്ന പിള്ളേർക്ക് ആർക്കും ഒന്നും അറിയത്തില്ല. അലൂമിനിയം ഏത്, സാധാ കോയിൽ ഏതാന്ന് തിരിച്ചറിയാൻ ആർക്കും അറിയത്തില്ല. ഇതെന്ന് പറഞ്ഞാൽ കണ്ട ഈ വര പോകുമ്പോൾ കണ്ട ഇതിൻ്റെ ചെമ്പല്ല ഇത്, അലൂമിനിയമാണ് ഇത്. ആ വര പോയി കഴിഞ്ഞാൽ ആർക്കും അറിയത്തില്ല ഇതിനെക്കുറിച്ച്. ഇതിനെ പറയുന്ന ഇവർ കമ്പനിക്കാർ പറയുന്ന ഒറിജിനൽ കോയിലാന്ന് പറഞ്ഞ് കൊടുത്തു വിടും. അതാണ്ട് ഇത് ചെയ്ത് വെച്ച ഒരു ഹോം തിയേറ്ററാണ്. ഇത് സെറ്റ് കിട്ടത്തില്ലെന്ന് പറഞ്ഞ് ഇതിൻ്റെ ബോർഡ് കിട്ടത്തില്ലെന്നും പറഞ്ഞ് ബോർഡിൻ്റെ ഫ്രണ്ട് പാനൽ കംപ്ലൈൻ്റ് ആയിരുന്നു. നിങ്ങളെ പാട്ട് കേൾപ്പിച്ചു തരാം. ബോർഡ് പോയ സാധനമാണ്, ബോർഡ് പോയി കംപ്ലൈൻ്റ് ആയെന്ന് പറഞ്ഞ് എടുത്ത് കളഞ്ഞ സാധനമാണ്. എടുത്തപ്പോൾ ആ ചെറുക്കന് വിഷമം കൊണ്ട് ഇത് കാണാൻ രസമുണ്ട് പുറമൊക്കെ. അപ്പോൾ ആ ചെറുക്കൻ പറഞ്ഞു, അണ്ണാ എങ്ങനെയെങ്കിലും ചെയ്ത് തരാമോ എന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ മാക്സിമം നീ 100-200 രൂപ തന്നാൽ മതി, ഞാൻ എങ്ങനെയെങ്കിലും നോക്കാം. ഞാൻ ഇതിനകത്ത് ബോർഡ് ഇളക്കി ഒരു ചേട്ടൻ വണ്ടിയിൽ നിന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ചേട്ടൻ ഒരു വണ്ടി ഇളക്കി കൊണ്ടുവന്ന് സീൽ ചെയ്യുക.
എപ്പോഴും വണ്ടികളിൽ വയർ ചെത്താൻ പാടില്ല. ഇതേപോലെ സോക്കറ്റ് കിട്ടിയാൽ സോക്കറ്റ് ഇട്ട് ചെയ്യുന്ന ഏറ്റവും ബെസ്റ്റ്. നമ്മുടെ വണ്ടികളിൽ വയറിംഗ് കിറ്റ് ഒന്നും ഷോർട്ട് ആവത്തില്ല, ഒരിക്കലും കംപ്ലൈൻറ്റ് വരത്തില്ല. ഇതെല്ലാം പറയുമ്പോൾ ഓരോരുത്തർ പറയുന്നത് എന്തെന്നാ, ചെത്തി അങ്ങ് പിരിച്ചു വിട്, നാളെ പിന്നെ കാണാമെന്ന്. കാണുമ്പോൾ ഇതാണ് ഇലക്ട്രോണിക് സാധനമാണ് ഇതിനകത്തിരിക്കുന്ന ബോർഡുകളാണ്. ഇത് പഴുക്കുന്നതനുസരിച്ച് കറണ്ട് പാർക്കായി എല്ലാ സാധനങ്ങളും അടിച്ചു, സ്പീക്കർ സഹിതം അടിച്ചു പോകും. ഇത് പറയുമ്പോൾ ഓരോരുത്തർക്കും മനസ്സിലാകത്തില്ല. ഇതെന്ന് പറഞ്ഞാൽ സോക്കറ്റാണ്. കൺട്രോൾ സോക്കറ്റുകൾ വെച്ച് വർക്ക് ചെയ്താൽ ഒരു സാധനവും കംപ്ലൈൻറ്റ് വരത്തില്ല. എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ എൻ്റെ ഐഡിക്ക് ഇത് വെച്ച് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തേക്കുന്നത്. ഇവിടെ ഒരു ടോർച്ച് കൊണ്ടുവന്നാലോ ഒരു ബൾബ് കൊണ്ടുവന്നാലോ എന്ത് കൊണ്ടുവന്നാലും ഇതാണ്ടേ എല്ലാവരും വിചാരിക്കുന്നത് എല്ലാം ഞങ്ങൾ പണിയത്തില്ല. ഇത് എല്ലാടി വരെ നമ്മൾ പിന്നെ ഇത് ഞാൻ പഠിച്ചപ്പം ഞാൻ സ്വന്തമായിട്ട് ITC പഠിച്ചുണ്ടാക്കിയ പെട്ടി ഇന്നും ഞാൻ കളഞ്ഞിട്ടില്ല. ഇത് ഇതുകൊണ്ട് ഇല്ല സ്വിച്ച് ബോർഡ് ഇത് ഞാൻ സ്വന്തമായിട്ട് ITCക്ക് ഇരുന്ന് അവിടെ കാണിച്ചു കൊടുത്ത പെട്ടികളാണ്. ഇത് ഞാൻ ഇന്നും കളഞ്ഞിട്ടില്ല. ഈ ഓരോന്നിനും വയറ് ബ്രേക്കായിട്ട് കപ്പാസിറ്റർ പോവും. ഇത് ബോർഡിനകത്ത് കപ്പാസിറ്റർ പോവും. ഇതാണ് ബോർഡ്. ഇതേലത്തെ ബോർഡുകളാണ് നമുക്ക് വരുന്നത്. ഈ കപ്പാസിറ്റർ പോകുമ്പോൾ ഇതെല്ലാം പോവും, ചെറിയ ചെറിയ ബോർഡുകൾ. ഇത് പോകുമ്പം നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഇതാണ് കപ്പാസിറ്ററുകൾ, ചെറിയ ചെറിയ കപ്പാസിറ്ററുകൾ. ഇതെല്ലാം ഹാർഡായിരിക്കും, അന്നേരം വീർത്തിരിക്കും. വീർത്തിരിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് എന്തോ വീർത്തതല്ലയോ, ബോർഡ് അങ്ങ് മാറാൻ. ബോർഡ് മാറുന്നതിനെക്കാട്ടി നല്ലത് പെർഫെക്റ്റ് വണ്ടിക്ക് കിട്ടുന്നത് ഇതേലത്തെ ബോർഡ് തന്നെ ചെയ്തെടുക്കുമ്പോഴാണ് പെർഫെക്റ്റ് കിട്ടുന്നത്. അല്ലാതെ ചാത്തനൊക്കെ ഇട്ട് ചെയ്താൽ വണ്ടിക്ക് അടുത്ത കംപ്ലൈൻറ്റ് നമുക്ക് ഉണ്ടാകത്തേ ഉള്ളൂ. ഈ ഹെഡ്ലൈറ്റിന് ഇടുന്ന റിലേ ഇതാണ്ടേ, ഇതാണ് റിലേ. ഹെഡ്ലൈറ്റ് മാറിക്കൊടുത്തിട്ട് ഞാൻ റെഡിയാക്കി എടുത്തതാണ്. അകത്ത് എന്ത് കംപ്ലൈൻറ്റ് പറഞ്ഞാൽ അത് പൊളിച്ച് എന്തുകൊണ്ട് ഇത് റെഡിയാണ്, അപ്പോൾ കോണ്ടാക്ട് കിട്ടാത്തതിൻ്റെ എന്ന് പറഞ്ഞാൽ ഹെഡ്ലൈറ്റ് എവിടെയോ സ്പാർക്കായി. പിന്നെ അത് ഞാൻ ഒരു ക്ലിപ്പ് ബൾബിനകത്ത് കിടന്ന് സോക്കറ്റ് ലൂസായിരുന്നു, അത് മുറുക്കി ഇത് പുതിയത് മേടിച്ചിട്ടപ്പം വണ്ടി ഓക്കെ ആയി. 10 പഠിച്ചെന്ന് പറഞ്ഞാൽ 10 പകുതി വരെ പരീക്ഷ വരെ പോയി. എനിക്ക് വൽവിൻ്റെ അസുഖമായിരുന്നു, പകുതി വരെ ഞാൻ പോയിട്ടുള്ളൂ. പരീക്ഷ എഴുതാനൊന്നും എനിക്ക് വലുതായിട്ട് പറ്റില്ല. ഞാൻ പരീക്ഷ എഴുതിയിട്ട് ജയിച്ചില്ല. അപ്പോഴും പരീക്ഷ തോറ്റെന്നല്ല, എഴുതാനും പറ്റിയില്ല. എഴുതാൻ പറ്റാതിരുന്നപ്പം നമ്മുടെ ഇവിടെ സുഹൃത്തുക്കളും അണ്ണന്മാരും എല്ലാം സഹായിച്ച ഒരു അണ്ണൻ ഓട്ടോ ഓടുന്ന അണ്ണനാണ്. ആ അണ്ണൻ സാക്ഷരതയായിട്ട് 10ാം ക്ലാസ് എഴുതിയെടുത്തതാണ്. ആ അണ്ണൻ പറഞ്ഞ് ഞാൻ പഠിക്കാൻ പോയപ്പോൾ എൻ്റെ ഒരു പെങ്ങളുണ്ട്, ചേട്ടൻ്റെ ഭാര്യ, ആ കൊച്ചിനെ കൂടെ കൊണ്ടുപോയാണ് നമ്മൾ സാക്ഷരതയായിട്ട് പഠിച്ചത്. ഒരു അറിവ് പഠിക്കുന്നതിന് 10ാം ക്ലാസ് ജയിക്കാത്തതിന് എനിക്ക് വിഷമിച്ച് ഞാൻ നടക്കുമായിരുന്നു. ഈ അറിവ് പഠിച്ചിട്ട് കാര്യമില്ല, എനിക്കൊരു 10ാം ക്ലാസ് എന്ന് പറഞ്ഞൊരു വില വേറെ ആർക്കും കിട്ടത്തില്ല, ഒരു കുഞ്ഞിന് ഒരിക്കലും കിട്ടത്തില്ല. ഈ ഇവിടെ ഉള്ള പകൽ അണ്ണനോട് ഞാൻ പറഞ്ഞു, ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞ് എനിക്ക് കഴിവുണ്ട്, ഞാൻ പഠിച്ചു എടാ, 10ാം ക്ലാസ് എഴുതിയെടുക്കാൻ പറഞ്ഞ്. എല്ലാവരും പറയും ഈ തോന്നിയാസമായിട്ട് സാക്ഷരമായിട്ട് എന്തിനാ പോകുന്നതെന്ന്. നമ്മുടെ കഴിവ് നമ്മൾ ചെയ്യുക. പിന്നെ തന്നെ ഇവിടെ ഓരോരുത്തർ ചോദിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ, നിനക്ക് എങ്ങനെ ഇത് പണിയാൻ പറ്റും, എങ്ങനെ ഇത് പഠിച്ചു, എങ്ങനെ അറിവ്? ഞാൻ പറഞ്ഞു എൻ്റെ കഴിവാണ്.
എൻ്റെ കഴിവ് ഞാൻ പറയുക. ഇപ്പോൾ ഒരെണ്ണം ബാറ്ററി ചാർജ് ചെയ്യാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അണ്ണൻ അവിടെ വെളിയിൽ നിൽക്കുക. ആ അണ്ണൻ്റെ ബാറ്ററി എന്തുകൊണ്ട് കംപ്ലൈൻ്റ് ആയി, എങ്ങനെ ഇത് ഓഫായെന്ന് അണ്ണനോട് ഞാൻ ചോദിക്കും. എന്തുകൊണ്ടാണ് കിടന്ന് പോയതാന്നോ, നിങ്ങൾ ഓടാതെ കിടന്നതാന്നോ, അതോ ഓട്ടത്തിൽ ഓഫായതാന്നോ എല്ലാം ഞങ്ങൾ ചോദിക്കും. ചോദിക്കാതെ ഒരു ഇവിടെ കടകളിൽ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ കൊണ്ടുവരിക, ബാറ്ററി എടുക്കുക, തുറക്കുക, കുത്തിയിടുക, ചാർജ് ആക്കുക, കൊടുത്തു വിടുക. പിന്നെ കാര്യങ്ങൾ ചോദിക്കുന്നില്ല. ഇത് കൊണ്ടുവച്ചിട്ട് ഷാർട്ടായില്ലേ പിന്നെ നമുക്ക് നാണക്കേടാക്കി.